മുഹറം മാസത്തിലേക്ക് കടക്കാൻ പോവുകയാണ് നമ്മൾ. അതായത് പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. പുതിയ വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ മുന്നോടിയായിട്ട്, അതായത് ദുൽഹിജ്ജ അവസാനത്തിൽ, വർഷം അവസാനിക്കുന്ന സമയത്ത് ഈ ദുആ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ തീരാ നഷ്ടമാണ്. കാരണം പിശാച് ഈ ദുആ ചൊല്ലുന്നവനെ കുറിച്ച് പറഞ്ഞത്, ഒരു വർഷം മുഴുവൻ അവനെ പിഴപ്പിക്കാൻ ശ്രമിച്ചിട്ട് ഒരു നിമിഷം കൊണ്ട് അവനത് ഇല്ലാതെ ആക്കിയല്ലോ എന്നൊരു വിഷമം പറയുമത്രേ. ഈ ഒരു ദുആ നിങ്ങൾ 3 തവണ വർഷാവസാനത്തിൽ ചൊല്ലിയാൽ ലഭിക്കുന്ന പ്രതിഫലമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ ദുആ മിസ് ചെയ്യരുത്. ഇൻഷാ അള്ളാ എല്ലാവരും ഈ ദുൽഹിജ്ജ അവസാനിക്കുന്നതിന്റെ മുമ്പോടിയായിട്ട്, അതായത് ദുൽഹിജ്ജ മുഹറം മാസം കടന്നു വരുന്നതിന്റെ മുന്നോടിയായിട്ട് 3 പ്രാവശ്യം ദുആ ചൊല്ലിയിരിക്കണം. ഇൻഷാ അള്ളാ ദുആ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് എന്റെ വകയല്ല, നഅ്തുൽ ബിദായത്ത് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ദുആ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.